കോഴിക്കോട് ഇത് കണ്ടല്ലേ, ഈ വീടാണ്. അതായത് മണിയാറ്റുതൊടി ഷെരീഫ് ഹാജി, നമ്മുടെ ഹജ്ജ് കമ്മിറ്റിയുടെ ഒക്കെ എല്ലാം എല്ലാമായ സാറ്റിസ്ഫൈ ആണെങ്കിൽ പറയും.
നൂറ് ശതമാനം എല്ലാവരും ഞാൻ- ഇനിയിപ്പം ആരെങ്കിലും ഞാൻ തന്നെ എൻ്റെ കുടുംബത്തിൽ പല ആൾക്കാരും വീടെടുക്കുന്നുണ്ട്. ഞാൻ ആദ്യം ഫൈസൽ ഭായിനോട് പറഞ്ഞതിൻ്റെ ശേഷമേ മറ്റൊരാളോട് ചിന്തിക്കാൻ പറയുള്ളൂ.
കോഴിക്കോട് Kummeri Kummeri ഓൾഡ് പോസ്റ്റ് ഓഫീസിന്റെ അടുത്തുള്ള നമ്മുടെ ഹജ്ജ് കമ്മിറ്റിയിലുള്ള, സ്റ്റേറ്റ് ഹജ്ജ് കമ്മിറ്റിയിലുള്ള ഷെരീഫ് ഹാജിയുടെ വീടാണ് വർക്ക് ചെയ്യണത്.
ഷെരീഫ് ഹാജി നമ്മുടെ ഒരു സുഹൃത്തു കൂടിയാണ്. ഒത്തിരി കാലമായിട്ട് ഇതിനെപ്പറ്റി ഡിസ്കസ് ചെയ്തിരുന്നു ഞങ്ങൾ. അപ്പോൾ ഏത് സ്റ്റോണാണ് വിരിക്കുക കാര്യങ്ങളൊക്കെ. പുള്ളി ഒരുപാട് റിസ്ക് എടുത്തു. സത്യം പറഞ്ഞാൽ ഡയറക്റ്റ് ആയിട്ട് ആന്ധ്രയിൽ പോയി കല്ലൊക്കെ കണ്ട് അങ്ങനെ എടുത്തു വന്ന ഒരാളാണ്. അപ്പോൾ കുറേ കോറികളിലൊക്കെ പോയി നമ്മുടെ ഏറ്റവും നല്ല ക്വാളിറ്റി ഉള്ള നമ്മുടെ സ്റ്റോണാണ് മൂപ്പര് സജസ്റ്റ് ചെയ്തത്, ഇത് മതി എന്ന് പറഞ്ഞു. ആന്ധ്രയിൽ താണ്ടൂര് പോയിട്ടും അവിടുന്ന് സെലക്ട് ചെയ്തെടുത്തുകൊണ്ടുവന്ന കല്ലാണ്. കല്ലൊക്കെ എല്ലായിടത്തും വരുന്നത് നമ്മുടെ നല്ലതാണ്. പുള്ളി അവിടെ നിന്ന് പോയി മറ്റുള്ള ഭാഗങ്ങളിലോ കമ്പാരിസൺ നടത്തിയപ്പോൾ നമ്മുടെ സ്റ്റോൺ ഏറ്റവും പെർഫെക്റ്റ് ആണെന്ന് പുള്ളിക്ക് ബോധ്യമായതിന് ശേഷമാണ് ആള് സ്റ്റോൺ ഇറക്കണത്. അപ്പോൾ അവിടെ ചെയ്തൊരു വർക്കാണ് ഈ വീഡിയോക്കകത്ത്.
കോഴിക്കോട് നഗരത്തിൽ മാങ്കാവിനടുത്ത് കൊമ്മേരിയിലാണ് ഈ വീടുള്ളത്. ഇത്രയും മനോഹരമായി ഇത്രയും വലിയൊരു വീട് കോഴിക്കോട് നഗരത്തിനകത്ത് ഉണ്ടാകുക എന്ന് പറയുന്നത് നല്ല സൗകര്യമാണ്. വീടിൻ്റെ മനോഹാരിത പോലെ തന്നെ പരിസര പ്രദേശങ്ങളും മനോഹരമാണ്. നല്ല സ്ക്വയർ ആയിട്ടുള്ള മുറ്റമായതുകൊണ്ട് തന്നെ forty M M two by two stone നമ്മളവിടെ വിരിച്ചത്. ഞാൻ മുൻപുള്ള വീഡിയോകളിൽ പറഞ്ഞിരുന്നു ഫോർട്ടി എം എം നമുക്കൊരു കാറൊക്കെ കയറ്റാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഫോർട്ടി എം എം മാത്രം മതി. ഇതിൻ്റെ മുൻപിൽ ഈ വീടിൻ്റെ മുൻവശത്ത് രണ്ട് ബിൽഡിങ്ങുകൾ വരുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് വണ്ടികൾ, അദ്ദേഹത്തിൻ്റെ വണ്ടികൾ, വാഹനങ്ങൾ മാത്രമേ ഇതിനകത്ത് വരുള്ളൂ. വലിയ ലോറികൾ കാര്യങ്ങളൊന്നും വരില്ല. അപ്പോൾ forty thirty five to forty M M ആണ് പുള്ളി എടുത്തത്. അത് തന്നെയാണ് ഇവിടെ വിരിക്കുന്നത്. ചെറിയ രൂപത്തിലുള്ള വാട്ടർ ലെവലിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. അത് ആളുടെ ഒരു ലേബർ ഉണ്ടായിരുന്നു, പിന്നെ നമ്മളുടെ ലേബേഴ്സ് ഉണ്ടായിരുന്നു. എന്തായാലും നമ്മൾ കല്ലൊക്കെ വിരിച്ച് കഴിഞ്ഞതിന് ശേഷം കല്ലും അതുപോലെ തന്നെ സിംഗിൾ ലൈനായിട്ട് നമ്മൾ ഗ്രാസ് വിരിച്ചു. ആർട്ടിഫിഷ്യൽ ഗ്രാസ്, വിയറ്റ്നാമിൻ്റെ ആർട്ടിഫിഷ്യൽ ഗ്രാസ്, ടെറഫ് ഗ്രാസാണ് വെച്ചത്. അത് ഡാർക്കായിട്ടുള്ള ഗ്രീൻ ഉണ്ടാവില്ല, ഒരു ലൈറ്റ് ഗ്രീൻ ആയിരിക്കും. വളരെ മനോഹരമാണ് ആ പുല്ല്. അതുപോലെ തന്നെ കുറച്ച് എക്സോട്ടിക് പ്ലാന്റ്സുകളും കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്യണ്ടായി. എക്സോട്ടിക് പ്ലാന്റ്സുകൾ പറഞ്ഞാൽ അബിയു, റംബുട്ടാൻ അങ്ങനെയുള്ള കുറച്ച് സംഭവങ്ങൾ സെറ്റ് ചെയ്തു. അതിൻ്റെ ശേഷം അദ്ദേഹത്തിൻ്റെ വീടിന് മുകളിൽ ഡ്രമ്മിൽ കുറച്ച് ഫ്രൂട്ടിൻ്റെ ചെറിയൊരു ഓർച്ചാർഡ് ഉണ്ടാക്കണം എന്ന് പറഞ്ഞു. അതും നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തു. ഏതായാലും വീടിൻ്റെ കല്ല് വിരിച്ച് കഴിഞ്ഞപ്പോൾ നല്ല സ്ക്വയറിൽ ഇനിയും കുറച്ച് കല്ലുകൂടി ബാക്കിയുണ്ട്. നമ്മുടെ ഡ്രൈവേ സെറ്റ് ചെയ്തിട്ടില്ല. രണ്ട് ബിൽഡിങ്ങുകൾ രണ്ട് സൈഡിലും ഇടതുവശത്തും വലതുവശത്തും രണ്ട് ബിൽഡിങ്ങുകൾ വന്നതിന് ശേഷം മധ്യഭാഗത്തൂടെയാണ് ഡ്രൈവ് വരുന്നത്.
പ്രിയപ്പെട്ടവരെ, നമ്മളിന്നിവിടെ വർക്ക് കഴിഞ്ഞത് കോഴിക്കോട് ഇത് കണ്ടല്ലേ, ഈ വീടാണ്. അതായത് മണിയാറ്റുതൊടി ഷെരീഫ് ഹാജി, നമ്മുടെ ഹജ്ജ് കമ്മിറ്റിയുടെ ഒക്കെ എല്ലാം എല്ലാമായ നമ്മുടെ മുത്താണ് മാഷാ അല്ലാ. അപ്പോൾ അദ്ദേഹത്തിന്റെ വർക്കാണ് കഴിഞ്ഞ്, ഒരു ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ്.
അതെ,
അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു നമ്മളെ വർക്കിന്റെ?
ഞാൻ നൂറ് ശതമാനം ഇല്ലെങ്കിലും എൻ്റെ മനസ്സുകൊണ്ടെല്ലാം സാറ്റിസ്ഫാക്ഷനാണ്, സന്തോഷമാണ്, ഒരു കുഴപ്പമില്ല.
മാഷാ
നല്ല എല്ലാ കാര്യങ്ങളും ശരിക്കും വൃത്തിയായിട്ടുണ്ട്.
മാഷാ അല്ലാ. അത് മാത്രമല്ല ഇതിന്റെ ഈ ഒരു വീടിന്റെ ഭംഗി, ഈ വീടെടുത്തൊക്കെ വേറൊരു കഥയാണ് അത് പിന്നെ മാഷാ അല്ലാ. അപ്പോൾ
വീടിൻ്റെ പണി കഴിഞ്ഞിട്ടില്ല, ഇനി ലേശം കൂടി പുറത്ത് വർക്ക് നടന്നുകൊണ്ടിരിക്കുക.
കുറച്ചുകൂടി ബാക്കിയുണ്ട്. അപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ആ കറക്റ്റ് ടൈമിൽ തന്നെ കല്ല് വിരിക്കാൻ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇവിടെ ഈ ഭാഗത്തൊക്കെ രണ്ട് ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെയാണ് വരുന്നത് അല്ലേ? ഇവിടെ ഒരു ആ ഈ ഈ കൊമേഴ്ഷ്യൽ ഭാഗം ഏരിയ വരുന്നുണ്ട്.
അത് ഇവിടെ ഫ്രണ്ടിൽ ആ
കുറച്ച് ഇതൊരു കൊമേഴ്ഷ്യൽ മാങ്കാവിലാണ്. മാങ്കാവ് നമ്മൾ Kommeri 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 അതെ, ഈ റോഡ് വീതി കൂടാണ്.
Mankavu Kommeri പതിനെട്ട് മീറ്റർ റോഡാവുകയാണ്. അതായത് ലുലുന്ന് ലുലുന്ന് ഹൈലൈറ്റ് മാളിലേക്ക് പോകുന്ന റോഡ് ലുലുന്ന് ഒരു കിലോമീറ്റർ
അപ്പോൾ എത്ര ദൂരം ഉണ്ടാവില്ലല്ലോ നിങ്ങളുടെ? ആ ഒരു കിലോമീറ്റർ പ്രദേശം. അപ്പോൾ അത്രയും നല്ലൊരു പ്രദേശത്താണ് നമ്മളെ വീട് നിൽക്കണത്. ഇതുണ്ടല്ലേ, നിങ്ങൾ അവിടെ ഒന്നുള്ളൂ കേട്ടോ. ആ മൂപ്പരുടെ ആണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ അപ്പോൾ ആൾ തന്നെ ഉള്ളൂ. ആൾക്കൂടെ വേറെ ഫ്ലാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വീടിൻ്റെ പണിയും കാര്യങ്ങളൊക്കെ ആയിട്ട് എപ്പോഴും ഇവിടെ ഉണ്ടാവാറുണ്ട്. മാഷാ അല്ലാ. അപ്പോൾ റാത്താണ്, വർക്ക് കഴിഞ്ഞു. പിന്നെ ഈ വീടിൻ്റെ മുറ്റം നിൽക്കുന്നത് ഒരു അടിപൊളി ഷേപ്പിലാണ്, കൃത്യമായിട്ടുള്ളൊരു അളവിലാണ് കേട്ടോ. ഇനിയിപ്പോൾ ഗാർഡൻ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ, ചെടിയുടെ വർക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾ വീഡിയോയിൽ നിറഞ്ഞു നിൽക്കുക കേട്ടോ, മറ്റ് യൂട്യൂബേഴ്സിൻ്റെ പോലെ ഒന്നല്ല. നമ്മൾ കുറച്ച് പ്ലാന്റ്സ് ഒക്കെ കൂടെ വെച്ച് കൊടുക്കുന്നു. ചൈന ഡോള്, കാറ്റ്മോൺ മാംഗോ, പിന്നെ ഇവിടെ കിലോ പേര ഒക്കെ ചെറിയ പ്ലാന്റ്സുകളാണ്. പക്ഷേ കാ- ആ, കായ്കളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അബിയു, മിറാക്കിൾ ഫ്രൂട്ട്, അവിടെ ഒരു ഗംഗാബോണ്ടം, ഇവിടെയൊക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുക. അതൊക്കെ പോസ്റ്റിൻ്റെ ഒരു പരിപാടി ഉണ്ട് ഇവിടെ. പിന്നെ അവിടെ ഒരു വിയറ്റ്നാം സൂപ്പറിലുണ്ട്. ഏറ്റവും ടോപ്പിൽ നമ്മൾ ഡ്രമ്മിൽ കുറച്ച് പ്ലാന്റ്സ് കൂടി സെറ്റ് ചെയ്ത് കൊടുത്തിട്ടാണ് ഇവിടുന്ന് പിരിയണത് കേട്ടോ. അപ്പോൾ അത് അങ്ങനെ ഒരു സന്തോഷം കൂടി ഉണ്ട്. നമ്മുടെ വർക്കിൻ്റെ അഭിപ്രായങ്ങൾ പറഞ്ഞു. എന്താണ് സത്യത്തിൽ നിങ്ങളുടെ താ- ഇനി റെഫർ ചെയ്യാനുള്ളത് മറ്റ് കസ്റ്റമേഴ്സിന് സാറ്റിസ്ഫൈ ആണെങ്കിൽ പറയും.
നൂറ് ശതമാനം എല്ലാവരും ഞാൻ- ഇനിയിപ്പം ആരെങ്കിലും ഞാൻ തന്നെ എൻ്റെ കുടുംബത്തിൽ പല ആൾക്കാരും വീടെടുക്കുന്നുണ്ട്. ഞാൻ ആദ്യം ഫൈസൽ ഭായിനോട് പറഞ്ഞതിൻ്റെ ശേഷമേ മറ്റൊരാളോട് ചിന്തിക്കാൻ പറയുള്ളൂ.
Thank you, thank you.
അപ്പോൾ ആ മനോഹരമായ വീടിൻ്റെ വർക്ക് കഴിഞ്ഞു. അതിൻ്റെ കുറച്ച് പിക്ചറുകളാണ് കേട്ടോ. എങ്ങനെയുണ്ട്, ഇഷ്ടമായില്ലേ? അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ വീടും ഞങ്ങൾ മനോഹരമാക്കി തരും. ഞങ്ങളുമായി ബന്ധപ്പെടുക. കോൺടാക്റ്റ് നമ്പർ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്, വിളിക്കുക. Okay, thank you.